പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിത്യജീവിതത്തിൽ പറയുന്ന വാചകങ്ങളെ ഇംഗ്ലീഷിലാക്കി നോക്കുകയാണ് ഈ വീഡിയോയിൽ. നമ്മൾ മലയാളികൾ ഭാഷയുടെ കാര്യത്തിൽ വളരെ ദൈവാനുഗ്രഹം ഉള്ളവരാണ്. എവിടെ പോയാലും അവരുടെ ഭാഷ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കും. അത് ബാംഗ്ലൂരിലാണെങ്കിൽ കന്നഡ, ആന്ധ്രയിലാണെങ്കിൽ തെലുങ്ക്, മഹാരാഷ്ട്രയിലാണെങ്കിൽ മറാഠി. തമിഴ് ഒട്ടുമിക്കവർക്കും മലയാളം പോലെ തന്നെ അറിയാം. വിദേശ ഭാഷകളുടെ കാര്യവും അങ്ങനെ തന്നെ. പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, വേണോ വേണ്ടയോ എന്ന് അറച്ച് നിൽക്കും. നമുക്കെല്ലാം ഉള്ളതാണ്. അത് മാറ്റി english പഠിക്കണമെന്ന് വിചാരിച്ചാൽ നിഷ്പ്രയാസം പഠിക്കാൻ പറ്റും. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദിവസവും രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും. I wake up at 4 o'clock every morning. എത്ര മണിക്കാണ് നിങ്ങൾ ഓഫീസിൽ പോകുന്നത്? What time do you go to office? ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് വിഭവങ്ങൾ? What is on the menu for lunch today? തിരുവനന്തപുരത്തേക്കുള്ള train രാവിലെ എത്ര മണിക്കാണ്? What time is the train to Thiruvananthapuram in the morning? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where do you work? നിങ്ങളുടെ മക്കൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Which school do your children study in? ഇവിടെ അടുത്ത് ബാങ്ക് ഉണ്ടോ? Is there a bank nearby? ഇവിടെ നിന്ന് എത്ര ദൂരത്തിലാണ് village office? How far is the village office from here? ഇന്ന് രാവിലത്തെ ഭക്ഷണം എന്തായിരുന്നു? What was the breakfast this morning? നിന്റെ മകൾ ട്യൂഷന് പോകുന്നുണ്ടോ? Does your daughter go for tuition? എന്റെ അച്ഛൻ ബാങ്കിൽ ജോലി ചെയ്യുന്നു. My father works in a bank. അല്ലെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥനാണ് എന്റെ അച്ഛൻ. My father is a bank officer. നീ ഉണ്ടാക്കുന്ന കറികൾക്ക് നല്ല രുചിയാണ്. The curries you make are very tasty. അടുത്ത മാസം ഞങ്ങൾ കുടുംബസമേതം കാശ്മീരിന് പോവുകയാണ്. Next month we are going to Kashmir with our family. നിങ്ങൾക്കിന്ന് ന്യൂസ് പേപ്പർ കിട്ടിയോ? Did you get the newspaper today? നിങ്ങൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom are you staying? നമ്മൾ പരസ്പരം ചോദിക്കുകയും പറയുന്ന സെൻറ്റൻസുകളാണ് ഇതെല്ലാം. സെൻറ്റൻസുകളുടെ നിരവധി വീഡിയോ ചാനലുണ്ട്. സമയം പോലെ ഒന്നോ രണ്ടോ വീഡിയോ കാണുകയും അവയിൽ അറിയാൻ മേലാത്ത വാക്കുകളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് അർത്ഥം മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് അനായാസമായി english ഉപയോഗിക്കാൻ കഴിയും. പിന്നെ english പറഞ്ഞു ശീലിക്കുക. അല്പം പരിശ്രമിച്ചാൽ നമുക്ക് അത്യാവശ്യം പറയാനും ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കാനും സാധിക്കുന്നതായിരിക്കും. വീഡിയോ ചുരുക്കിയാണ്. ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കട്ടെ. Thanks for watching.